നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേണൽ ഹാർലൻ ഡേവിഡ് സാൻഡേഴ്സ് എന്ന് പറഞ്ഞൊരു സായിപ്പിൻ്റെ കഥ? എങ്കിൽ അമേരിക്കയിൽ അങ്ങനെ ഒരു സായിപ്പുണ്ടായിരുന്നു. ആ സായിപ്പിൻ്റെ ഒരു കുടുംബകഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. സംഭവം ഇത്രേ ഉള്ളൂ. സായിപ്പ് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം സാധാരണഗതിയിൽ ഭാര്യ വീട്ടിൽ പോകില്ലേ? ഭാര്യ വീട്ടിൽ പോയപ്പോൾ അവിടെ ചെന്ന അമ്മാനപ്പനും അളിയനും എല്ലാം കൂടി കടയിൽ പോയി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് ചിക്കൻ കറി വെക്കുന്നത് നിങ്ങൾ വെച്ചോ, അപ്പോൾ അമ്മാനച്ചന് ഒരിഷ്ടമൊക്കെ ആകുമല്ലോ എന്നൊക്കെ കരുതി പുള്ളിക്കാരി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാണ്. എന്തായാലും കടയിൽ പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. വീട്ടിൽ പുള്ളിക്കാരിയുമായിട്ട് ഈ ഭാര്യ വീട്ടിലാണെന്ന് വെക്കണം ഈ കറി വെക്കുന്നത്, ചിക്കനും കൊണ്ടൊരു വിഭവം ഉണ്ടാക്കി. അപ്പോൾ എന്തു ആവട്ടെ എന്ന് ഓർത്ത് പുള്ളി പല അന്നത്തെ ടെക്നോളജിയൊക്കെ വെച്ച് നല്ല ഒരു കറി അല്ലെങ്കിൽ ഒരു വിഭവം ഉണ്ടാക്കി. അന്ന് എല്ലാവരും കൂടി അത്താഴം കഴിച്ചപ്പോൾ ഈ ചിക്കൻ വിഭവം കൂട്ടി കഴിച്ചു. ചിക്കൻ്റെ ഈ വിഭവം കൂട്ടി അത്താഴമൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നു. കിടന്നപ്പോൾ അന്ന് ഈ ചിക്കൻ വിഭവം കഴിച്ചവർക്കെല്ലാം വയറ്റിളക്കം പിടിച്ചു. ചുരുക്കി പറഞ്ഞാൽ വയറ് സുഖമില്ലാതെ വന്നു. ആശുപത്രിയിൽ പോയി വലിയ വിഭവം ഒക്കെ മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വന്നു. വീണ്ടും സായിപ്പും ഈ വൈഫും കൂടെ വീട്ടിലേക്ക് പോന്നപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് പോന്നു. അപ്പം സാൻഡേഴ്സ് പറഞ്ഞു, ഇന്ന് കറി ഞാൻ വെക്കാം, വീണ്ടും വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്നലെ വെച്ച കറിയുടെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വെച്ച കറിയുടെ കേട് തീർന്നില്ല, പിന്നെ എന്തിനാ ഇനിയൊരു പരീക്ഷണം വേണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ വീട്ടിലേക്ക് പോയപ്പോൾ ഈ സായിപ്പിനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം മതി, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം മൂത്തു. സായിപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു വിഷയമായി. കാരണം മാനസികമായിട്ട് പുള്ളിക്ക് വലിയ ആഘാതം ഉണ്ടാക്കി. എന്താണെങ്കിലും സായിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ മാനഹാനി എങ്ങനെയും വീണ്ടെടുക്കാൻ വേണ്ടി പുള്ളി കറി വയ്ക്കാൻ അങ്ങ് തുടങ്ങി. അങ്ങനെ അന്ന് മുതൽ പുള്ളി ഡെയിലി ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങി. ചിക്കൻ കറി ഉണ്ടാക്കലായി ഡെയിലി ഇതിങ്ങനെ ഓരോ കറി ഉണ്ടാക്കും, ഓരോ വിഭവങ്ങളുണ്ടാക്കും, ചിക്കൻ്റെ ഓരോരോ വിവിധ വിഭവങ്ങളുണ്ടാക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ ഗ്രാമത്തിലെ ആൾക്കാരെല്ലാവരും ആ ഡേവിഡ്സിൻ്റെ വീടിൻ്റെ താഴേക്കടെ നടന്നു പോകുമ്പോൾ നല്ല സുഗന്ധമൊക്കെ വരും. സുഗന്ധം വരിക എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ്റെ വിഭവം കൊണ്ടുള്ള സുഗന്ധമൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നമ്മൾ ഈ നമ്മുടെയൊക്കെ നാട്ടിൽ കാപ്പിപ്പൊടിയൊക്കെ പൊടിക്കുന്ന മില്ലിൻ്റെ താഴേക്കടെ അല്ലെങ്കിൽ മസാല ഉണ്ടാക്കുന്ന ഈ ഫാക്ടറിയുടെ താഴെയൊക്കെ പോകുമ്പോൾ മസാലയുടെ, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു സുഗന്ധം, ഒരു മണം ഇങ്ങനെ വ്യാപിച്ചു വരും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളതിന് പോകുമ്പോൾ നമുക്ക് അത് ഫീലാവും. ഈ സാൻഡേഴ്സിൻ്റെ വീടിൻ്റെ താഴേക്കടെ ഇങ്ങനെ പോകുമ്പോൾ ഈ ചിക്കൻ്റെ വിഭവത്തിൻ്റെ വിവിധ തരത്തിലുള്ള ഫ്ലേവറുകൾ ഇങ്ങനെ ആളുകളുടെ മൂക്കിലൊക്കെ വരാൻ തുടങ്ങി. അതിവിശിഷ്ടമായ അല്ലെങ്കിൽ സ്വാദിഷ്ടമായ ഒരു ചിക്കൻ വിഭവം ഉണ്ടാക്കി. അങ്ങനെ ഈ ചിക്കൻ വിഭവവുമായിട്ട് പല പല ഹോട്ടലുകളിൽ ഇങ്ങനെ പോയി ചോദിച്ചു, ഞാനൊരു ചിക്കൻ കറി, ഒരു ചിക്കൻ വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങളുടെ ഹോട്ടലിലൊന്ന് ഉണ്ടാക്കി വിളമ്പാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ്സാക്കാൻ പറ്റുമോ എന്നൊക്കെ പല സ്ഥലത്തും ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഈ പല പല ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും കയറി ഇറങ്ങി ഈ ചിക്കൻ വിഭവത്തിൻ്റെ ഓർഡർ കിട്ടാൻ വേണ്ടി പുള്ളി നൂറുകണക്കിന് ഹോട്ടലുകളിൽ കയറി ഇറങ്ങി. അവസാനം ഈ കയറി ഇറങ്ങിയപ്പോഴെല്ലാം, ഓരോ റെസ്റ്റോറൻറ്റിലും കയറി ഇറങ്ങുമ്പോഴെല്ലാം പുള്ളി ഈ ചിക്കൻ വിഭവത്തിൻ്റെ പേരുങ്ങളെ വിവിധങ്ങളായ പേരാണ് പറഞ്ഞത്. നമ്മളിവിടെ പറയുന്ന പോലെ തന്നെ chilli chicken, Chettinad chicken, chicken mappas എന്നിങ്ങനെ അവരുടെ രീതിയിലുള്ള കുറേ കറികളുടെ പേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുകയുണ്ടായി. ഒരു റെസ്റ്റോറൻറ്റുകാരനും ഇതിന് ഓർഡർ കൊടുത്തില്ല. പല പല റെസ്റ്റോറൻറ്റുകളിൽ കയറി ഇറങ്ങി പല പേരുകൾ പറഞ്ഞിട്ടും ഡേവിഡ് സാൻഡേഴ്സിൻ്റെ ചിക്കൻ കറിക്ക് ഓർഡർ കിട്ടിയില്ല. ലാസ്റ്റ് അവസാന കൈ എന്ന വണ്ണം ഒരു റെസ്റ്റോറൻറ്റുകാരനടുത്ത് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ചിക്കൻ്റെ പേര്? പുള്ളി ഇങ്ങനെ പല പേരുകളും ആലോചിച്ചെങ്കിലും ഒന്നും പറഞ്ഞില്ല. കാരണം പല പേരുകളും പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഓർഡർ കിട്ടിയില്ലോ. പെട്ടെന്ന് എന്താണോ പുള്ളിക്കൊരു പേരും പറഞ്ഞില്ല. നൂറുകണക്കിന് പേര് പറഞ്ഞിട്ടും കിട്ടാത്ത ഒരു ഓർഡർ. അവസാനം പുള്ളി പറഞ്ഞു, ഒരുപാടിങ്ങനെ ആലോചിച്ചിട്ടിപ്പോൾ ഒരു പേരും കിട്ടിയില്ല. പുള്ളിയുടെ സ്വന്തം നാടിൻ്റെ പേര് പറഞ്ഞു, എൻ്റെ ചിക്കൻ്റെ പേര് കെൻഡഗി എന്നാണ്. കെൻഡഗി എന്ന നാടാണ് ഡേവിഡ് സാൻഡേഴ്സിൻ്റെ സ്വന്തം ഗ്രാമത്തിൻ്റെ പേര്. കെൻഡഗിയോ? അതെ, കെൻഡഗി. ആ ചിക്കൻ ധാരാളം അന്നവിടെ വിറ്റുപോയി. നല്ല രുചികരമായിട്ട് പാചകം ചെയ്ത് തികയാതെ വന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി. പിന്നീട് കേണൽ ഹാർലാൻഡ് ഡേവിഡ്സ് സ്വന്തമായിട്ട് കെൻഡഗി ചിക്കൻ എന്ന പേരിലെ ബ്രാൻഡ് തുടങ്ങി. ഇന്ന് ലോകത്ത് ഓരോ 10 മിനിറ്റിലും കെൻഡഗി ചിക്കൻ്റെ ഓരോ ഷോറൂം തുറക്കുന്നുണ്ട്. നമ്മൾ ഈ യാത്രയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാറില്ലേ, ഒരു ചുമന്ന ഒരു വാളിൽ KFC എന്നെഴുതിയിട്ടില്ലേ? അതാണ് കെൻഡഗി ഫ്രൈഡ് ചിക്കൻ.
അങ്ങനെ കേണൽ ഹാർലാൻഡ് ഡേവിഡ് സാൻഡേഴ്സ് എന്ന ആ വ്യക്തിയാണ് KFCയുടെ ഉപജ്ഞാതാവ്, അല്ലെങ്കിൽ അതുണ്ടാക്കിയ ആൾ. നമ്മളിൽ എത്ര പേര് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാലോ, നമ്മളെ പിന്തിരിപ്പിച്ചാലോ, നമുക്ക് ഡിമാൻഡ് തന്നില്ലെങ്കിലോ, നമ്മൾ പ്രവൃത്തികൾ ധാരാളം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഒരിക്കൽ വിജയിക്കും. ഇന്ന് ലോകത്ത് ഓരോ 10 മിനിറ്റിലും ഒരു KFCയുടെ ഷോറൂം തുറക്കുന്നുണ്ടുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾ അങ്ങനെ കെന്റക്കി എന്ന അമേരിക്കയിലെ ഒരു ഗ്രാമം പ്രശസ്തമായതുപോലെ തന്നെ എൻ്റെ ഗ്രാമവും വളരെ പ്രശസ്തമാകട്ടെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഗ്രാമത്തിൻ്റെ ഈ ഗ്രാമാതിർത്തിയിൽ തന്നെ നമുക്ക് എൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് തുടങ്ങാം. അപ്പോൾ ആ കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഗ്രാമത്തിൻ്റെ ഗ്രാമീണ ഭംഗി നിങ്ങളെ കാണിക്കുന്നതിന് നാളെ വീണ്ടും ഈ സമയം കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.